ഇന്ത്യക്ക് തുടരെ തുടരെ കാനഡ പണി കൊടുക്കുമ്പോൾ കാനഡയ്ക്ക് പണി കൊടുത്തിരിക്കുകയാണ് അമേരിക്ക. കനേഡിയൻ ഇറക്കുമതികൾക്ക് US president Donald Trump 35% തീരുവ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പ്രഖ്യാപനം ഇന്ത്യയെ സന്തോഷിപ്പിച്ചുകൊണ്ട് കാനഡയ്ക്ക് ഒരു പ്രതികാരം ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇന്ത്യയിലേക്ക് കൂടുതൽ അടുക്കാനുള്ള ട്രംപിന്റെ പുതിയ അടവ് നയമാണോ ഇതെന്നും ചോദിക്കുന്നവരുണ്ട്. 2025 ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ താരിഫ് അമേരിക്കയിലേക്ക് പ്രവേശിക്കുന്ന കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ബാധകമാകും. കൂടാതെ കാനഡയുടെ പ്രതികാര നടപടികൾക്കും നിലവിലുള്ള വ്യാപാര തടസ്സങ്ങൾക്കും മറുപടിയായി ട്രംപ് വിശേഷിപ്പിച്ചതിന്റെ ഭാഗമായാണിത്. ശേഷിക്കുന്ന വ്യാപാര പങ്കാളികൾക്ക് 15% അല്ലെങ്കിൽ 20% മൊത്തത്തിലുള്ള തീരുവ ചുമത്താൻ പദ്ധതിയിടുന്നതായും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്ത ഔദ്യോഗിക കത്തിൽ കുത്തനെയുള്ള താരിഫ് വർധനവിനുള്ള കാരണങ്ങൾ ട്രംപ് വിശദീകരിച്ചു. കൂടാതെ യുഎസിലേക്കുള്ള ഫെന്റനൈലിന്റെ ഒഴുക്കും അന്യായമായ വ്യാപാര രീതികളെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചതും ഉൾപ്പെടെയുള്ള പ്രധാന വിഷയങ്ങളിൽ കാനഡ സഹകരിക്കുന്നില്ലെന്ന് ആരോപിക്കുകയും ചെയ്തു. ഇതുവരെ ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 50% തീരുവ ഉൾപ്പെടെ പുതിയ താരിഫ് നിരക്കുകൾ വിശദീകരിക്കുന്ന 22 രാജ്യങ്ങൾക്ക് ട്രംപ് കത്തുകൾ അയച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ചെമ്പ് ഇറക്കുമതിക്ക് 50% തീരുവയും അദ്ദേഹം പ്രഖ്യാപിച്ചു. കാനഡയുമായുള്ള വ്യാപാര ബന്ധം അമേരിക്ക തുടരുമെന്നും എന്നാൽ പുതുക്കിയ നിബന്ധനകൾക്ക് വിധേയരായിരിക്കുമെന്നും ട്രംപ് തന്റെ കത്തിൽ ഊന്നിപ്പറയുകയും ചെയ്തു. 2025 ഓഗസ്റ്റ് 1 മുതൽ അമേരിക്കയിലേക്ക് അയക്കുന്ന കനേഡിയൻ ഉൽപ്പന്നങ്ങൾക്ക് ഞങ്ങൾ കാനഡയിൽ നിന്ന് 35% താരിഫ് ഈടാക്കും. എല്ലാ മേഖലാ താരിഫുകളിൽ നിന്നും വ്യത്യസ്തമായി അദ്ദേഹം എഴുതി. ഫെന്റനൈൽ യുഎസിലേക്ക് പ്രവേശിക്കുന്നത് തടയുന്നതിൽ കാനഡ പരാജയപ്പെട്ടതാണ് പുതിയ താരിഫ് നയത്തിന് കാരണമായതെന്നും പ്രസിഡന്റ് അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഫെന്റനൈൽ പ്രതിസന്ധിയെ നേരിടാൻ അമേരിക്ക കാനഡയിൽ തീരുവ ചുമത്തി. നമ്മുടെ രാജ്യത്തേക്ക് മയക്കുമരുന്ന് ഒഴുകുന്നത് തടയുന്നതിൽ കാനഡ പരാജയപ്പെട്ടതാണ് ഇതിനൊരു കാരണം. കത്തിൽ എഴുതിയത് ഇങ്ങനെയാണ്. ട്രാൻസ്ഷിപ്മെന്റ് വഴി താരിഫ് മറികടക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെയും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ ഉയർന്ന താരിഫ് ഒഴിവാക്കാൻ ട്രാൻസ്ഷിപ്പ് ചെയ്ത സാധനങ്ങൾ ആ ഉയർന്ന താരിഫിന് വിധേയമായിരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഒട്ടാവയ്ക്ക് നേരിട്ട് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ട്രംപ് കാനഡയുടെ ഏതൊരു പ്രതികരണത്തിനും അധിക താരിഫ് നൽകേണ്ടി വരുമെന്നും പറഞ്ഞു. ഏതെങ്കിലും കാരണത്താൽ നിങ്ങൾ നിങ്ങളുടെ താരിഫ് ഉയർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയെണ്ണം ഉയർത്താൻ തിരഞ്ഞെടുക്കുന്നുവോ അത് ഞങ്ങൾ ഈടാക്കുന്ന 35% ചേർക്കുമെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. US പാലുൽപ്പന്ന കയറ്റുമതിയിൽ കാനഡ ദീർഘകാലമായി ഏർപ്പെട്ടിരിക്കുന്ന തീരുവകളെയും ട്രംപ് ആക്രമിച്ചു. അവയെ അസാധാരണമെന്ന് വിളിക്കുകയും അമേരിക്കയുടെ വ്യാപാര കമ്മിക്ക് സംഭാവന നൽകുന്നതിന് അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ ക്ഷീര കർഷകരിൽ നിന്ന് കാനഡ അസാധാരണമായ തീരുവകൾ ഈടാക്കുന്നു, 400% വരെ. അതായത് നമ്മുടെ ക്ഷീര കർഷകർക്ക് കാനഡയിലെ ജനങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പോലും പ്രവേശനമുണ്ടെന്ന് അനുമാനിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാര അസന്തുലിതാവസ്ഥയെ അദ്ദേഹം ഒരു സാമ്പത്തിക പ്രശ്നമായി മാത്രമല്ല ദേശീയ സുരക്ഷാ ആശങ്കയായും രൂപപ്പെടുത്തി. വ്യാപാര കമ്മി നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും തീർച്ചയായും നമ്മുടെ ദേശീയ സുരക്ഷയ്ക്കും ഒരു പ്രധാന ഭീഷണിയാണ്.
കനേഡിയൻ കമ്പനികൾ അവരുടെ പ്രവർത്തനങ്ങൾ യുഎസിലേക്ക് മാറ്റാൻ തീരുമാനിച്ചാൽ ഭരണകൂടം അവർക്ക് വേഗത്തിലുള്ള റെഗുലേറ്ററി അംഗീകാരങ്ങൾ നൽകാൻ സഹായിക്കുമെന്ന് കത്തിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അനുമതികൾ വേഗത്തിലും പ്രൊഫഷണലായും പതിവായും ലഭിക്കാൻ സാധ്യമായതെല്ലാം ഞങ്ങൾ ചെയ്യും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആഴ്ചകൾക്കുള്ളിൽ. അതേസമയം മിക്ക വ്യാപാര പങ്കാളികൾക്കും 15% അല്ലെങ്കിൽ 20% മൊത്ത താരിഫ് ചുമത്താൻ പദ്ധതിയിട്ടിട്ടുണ്ടെന്നും യുഎസ് പ്രസിഡന്റ് പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും കാനഡയ്ക്കും വെള്ളിയാഴ്ചയോടെ താരിഫ് കത്തുകൾ ലഭിച്ചേക്കാമെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വ്യാഴാഴ്ച NBC ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ അത്തരം കത്തുകൾ ഇതുവരെ ലഭിക്കാത്ത മറ്റ് വ്യാപാര പങ്കാളികൾ പൂർണ്ണമായും താരിഫ് നേരിടേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. എല്ലാവർക്കും കത്ത് ലഭിക്കണമെന്നില്ല, നിങ്ങൾക്കത് അറിയാം. ഞങ്ങൾ ഞങ്ങളുടെ താരിഫ് നിശ്ചയിക്കുക മാത്രമാണ് ചെയ്തതെന്നും ട്രംപ് NBC ന്യൂസിനോട് വ്യക്തമാക്കി. ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും പണം നൽകുമെന്ന് മാത്രമാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. അത് 20% ആയാലും 15% ആയാലും ഞങ്ങൾ ഇപ്പോൾ അത് പരിഹരിക്കുമെന്നും ട്രംപ് പറഞ്ഞതായി നെറ്റ്വർക്ക് ഉദ്ധരിച്ചുകൊണ്ട് വ്യക്തമാക്കി. താരിഫുകൾക്ക് വളരെ നല്ല സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഓഹരി വിപണി ഇന്ന് പുതിയ ഉയരത്തിലെത്തിയെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. News desk Karma News.